എന്നോട് ഓൺലൈനിൽ ഫോണിൽ വിളിച്ചിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന മെയിനായിട്ടുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോ. ആദ്യത്തെ ചോദ്യം, പൂജകൾക്കായിട്ട് പല സ്ഥലങ്ങളിൽ വിളിക്കുമ്പോൾ പല റേറ്റുകളാണല്ലോ പറയുന്നത്. കുറേ പേര് ലക്ഷങ്ങൾ പറയുന്നു, കുറേ പേര് ആയിരങ്ങൾ പറയുന്നു, കുറേ പേര് പതിനായിരങ്ങൾ പറയുന്നു എന്ന് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറയാറുള്ള കാര്യം, നിങ്ങളുടെ പ്രശ്നം എത്രത്തോളം വലുതാണ്, നിങ്ങളുടെ പ്രശ്നം അതിനെന്ത് പരിഹാരമാണ് തരേണ്ടതെന്ന് അവർ ചിന്തിക്കുമ്പോൾ അവരുടെ ഇഷ്ടമാണ് അവർക്ക് ഇത് എത്ര രൂപയ്ക്ക് ചെയ്തു കൊടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഭഗവാന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കാനോ അമ്പലങ്ങളിൽ പോകാനോ പൈസ വേണ്ട, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ഒരു കർമ്മം ഒരു സ്ഥലത്ത് നിന്ന് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ആ വ്യക്തിക്ക് പൂർണ്ണമായിട്ടും അതിൽ എത്ര രൂപയ്ക്ക് അല്ലെങ്കിൽ എങ്ങനെ ചെയ്തു കൊടുക്കാം, പൈസ വാങ്ങിയിട്ട് ചെയ്യണോ പൈസ വാങ്ങാണ്ട് ചെയ്യണോ എന്നതല്ലാതും ആ വ്യക്തിയെ മാത്രം അനുസരിച്ചിരിക്കും. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ഈ പൂജകൾ ചെയ്യുമ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടുമോ എന്ന്. അതും നിങ്ങളുടെ ഭാഗ്യവും നിങ്ങൾക്ക് അത് സ്വീകരിക്കാനുള്ള ശേഷിയും അനുസരിച്ചായിരിക്കും നിങ്ങൾക്കത് ലഭിക്കുക. അതിനുദാഹരണം, നിങ്ങൾക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം, നിങ്ങൾക്ക് തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാം, നിങ്ങൾക്ക് ഏവറേജ് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാം, നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാം, നിങ്ങൾക്ക് സ്വയം ഭക്ഷണമുണ്ടാക്കി കഴിക്കാം. പക്ഷേ ഇത് ശരീരത്തിൽ പിടിക്കാനും വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പൂർണ്ണമായിട്ടും ഗുണകരമായിട്ട് മാറണമെങ്കിൽ അത് നിങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് പൂജകളും. പൂജകളും ഹോമങ്ങളും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി ആർക്കും ചെയ്തു തരാൻ പറ്റും. അതിന്റെ ഫലം നിങ്ങളെ മാത്രം അനുസരിച്ചിരിക്കും. പിന്നെ കുറെ പേര് വിളിച്ചു ചോദിക്കുന്നൊരു കാര്യമാണ്, സ്വാമിയെ പൂജിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ? സ്വാമിയെ പൂജിച്ചു കഴിഞ്ഞാൽ പ്രശ്നം വരും എന്ന് ചിന്തിക്കുന്നവർ പൂജിക്കണ്ട, അതൊന്നാമത്തെ കാര്യം. പിന്നെ സ്വാമിയെ പൂജിച്ചത് കൊണ്ടല്ല നിങ്ങൾക്കിപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. നിങ്ങൾ ഏതെങ്കിലും ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ ദൈവത്തിന് ചെയ്തു തരാൻ പറ്റാത്തതൊന്നും വിഷ്ണുമായ അല്ലെങ്കിൽ കുട്ടിച്ചാത്തന് ചെയ്തു തരാനായിട്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ അതിനോടുള്ള കമ്മിറ്റ്മെന്റും അനുസരിച്ചിരിക്കും നിങ്ങൾക്കുമുള്ള ദൈവത്തിന്റെ അനുഗ്രഹം. പിന്നെ ചോദിക്കുന്നൊരു കാര്യമാണ്, എൻ്റെ അടുത്ത് വരുന്നവർ പൂജകൾക്കായിട്ട് പണം മുടക്കേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനും പൂജകൾ ചെയ്യാനും ഞാൻ എൻ്റേതായിട്ടുള്ള വഴിപാടുകൾ പറയാറുണ്ട്. അതിന് പണം ചെലവാക്കാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ട് ഞാൻ പറയുന്ന രീതികളിലുള്ള ഒരു പണം മുടക്കി തന്നെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ എന്നോട് ചോദിക്കുന്ന ഏറ്റവും വലിയ ചോദ്യമാണ്, എന്തിനാണ് വിഷ്ണുമായ സ്വാമിയെ കുറിച്ച് ഇത്രയധികം പരസ്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത്?
അല്ലെങ്കിൽ ഒരുപാട് പേര് ചെയ്യുന്നത്. പരസ്യങ്ങൾ ചെയ്യുന്നത് എല്ലാം തന്നെ വിഷ്ണുമായ സ്വാമിയെ കുറിച്ച് മറ്റുള്ളവരെ അറിയിക്കുക എന്ന ഒരു കർമ്മം, അറിയിച്ച് കൊണ്ട് സ്വാമിയെ പൂജിക്കുന്ന ഒരു വ്യക്തിയാണെന്ന്, അല്ലെങ്കിൽ ഒരു അമ്പലമാണെന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മഠമാണെന്ന് പറയാൻ പരസ്യമല്ലാതെ വേറെ മാർഗമില്ല. അതിനുവേണ്ടി ടെക്നോളജിയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. പരസ്യം ചെയ്യുന്നത് ആളുകളെ അറിയിക്കാൻ തന്നെയാണ്. ആളുകളെ അറിയിക്കുമ്പോൾ ആ ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഏത് സ്ഥലത്ത് വേണമെങ്കിലും പോവാം, എത്ര വലിയ സ്ഥലത്തും പോവാം, എത്ര ചെറിയ സ്ഥലത്തും പോവാം. നിങ്ങളുടെ പണത്തിനെ അനുസരിച്ചല്ല നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത് നിങ്ങളുടെ അതിനോടുള്ള കമ്മിറ്റ്മെന്റും നിങ്ങൾക്ക് ആ അതിനോടുള്ള അടുപ്പവും ആ ദൈവത്തിലുള്ള വിശ്വാസത്തെയും ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ ചെന്ന് എന്ത് പൂജ ചെയ്താലും റിസൾട്ട് എല്ലാം സെയിം തന്നെയാണ്. അത് ചെറുതായാലും വലുതായാലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവണമെങ്കിൽ അത് നിങ്ങളിൽ സംഭവിക്കണം. അപ്പോ ഏത് സ്ഥലത്ത് പോയി എന്നുള്ളതല്ല, എത്രത്തോളം നിങ്ങൾക്കതിന് സാധിച്ചു, അത് നിങ്ങൾ എത്ര ബുദ്ധിപരമായി ചെയ്തു, അത് നിങ്ങൾക്ക് ഒരുപാട് പണം മുടക്കി ചെയ്യണമോ കുറച്ച് പണം മുടക്കി ചെയ്യണമോ എന്നെല്ലാം നിങ്ങളുടെ താല്പര്യമാണ്. നിങ്ങളാണ് അത് തീരുമാനിക്കേണ്ടത്. എല്ലാവരും വിജയിക്കട്ടെ. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Wish you all success.